നമസ്കാരം, EVA Medical Series സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ചർമ്മത്തിലുണ്ടാകുന്ന ഒരു സാധാരണ ഫംഗസ് അണുബാധയാണ് ചുണങ്ങ് അഥവാ തേമൽ എന്നറിയപ്പെടുന്ന ടീനിയ വെർസികളർ. ടീനിയ വെർസികളറിനെ പിറ്റിറയാസിസ് വെർസികളർ എന്നും വിളിക്കുന്നു. ചർമ്മത്തിൽ ഫംഗസ് അമിതമായി വളരുന്നതാണ് ചുണങ്ങ് ഉണ്ടാകുന്നതിന് കാരണമാകുന്നത്. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA Medical Series channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Tinea versicolor ചർമ്മത്തിന്റെ നിറവ്യത്യാസത്തിന് കാരണമാകുന്ന ഒരു ഫംഗസ് അണുബാധയാണ്. ചർമ്മത്തിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ഒരുതരം ഫംഗസിന്റെ അമിത വളർച്ച മൂലമാണ് ചുണങ്ങ് ഉണ്ടാകുന്നത്. ചൂടുള്ള കാലാവസ്ഥ, ഈർപ്പം, സൂര്യപ്രകാശം എന്നിവ ചുണങ്ങ് കൂടുതലായി ഉണ്ടാകുന്നതിന് കാരണമാകും. നേരിയ തോതിൽ ചൊറിച്ചിൽ അനുഭവപ്പെടാം. തോളിലും പുറകിലും നെഞ്ചിന്റെ മുകളിലുമാണ് ചുണങ്ങ് സാധാരണമായി കാണപ്പെടുന്നത്. ടീനിയ വെർസികളർ ഉള്ളവർക്ക് വെള്ള, മഞ്ഞ, ചുവപ്പ്, പിങ്ക് അല്ലെങ്കിൽ തവിട്ട് നിറത്തിലുള്ള പാടുകൾ ചർമ്മത്തിൽ ഉണ്ടാകുന്നു. ചുണങ്ങ് സാധാരണയായി എല്ലാ തരത്തിലുംപ്പെട്ട ചർമ്മത്തെയും ബാധിക്കുന്നു. ചർമ്മത്തിൽ ഫംഗസിന്റെ അമിത വളർച്ച ഉണ്ടാകുമ്പോൾ ചുറ്റുമുള്ള ചർമ്മത്തെക്കാൾ നിറവ്യത്യാസത്തോടു കൂടി ചെറുതും വൃത്താകൃതിയിലുമുള്ള അല്ലെങ്കിൽ ഓവൽ പാച്ചുകൾ ആദ്യം പ്രത്യക്ഷപ്പെടുന്നു. കാലക്രമേണ പാടുകൾ വലുതായി തീരുകയും ചർമ്മത്തിന്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും പാടുകൾ തമ്മിൽ ചേരുകയും ക്രമരഹിതമായ ആകൃതിയിലുള്ള വലിയ പാച്ചുകളായി മാറുന്നു. പുറം, നെഞ്ച്, കഴുത്ത്, കൈകൾ എന്നിവിടങ്ങളിലാണ് ചുണങ്ങ് സാധാരണയായി ഉണ്ടായി കാണുന്നത്. ഇരുണ്ട ചർമ്മം ഉള്ളവരിൽ ചുണങ്ങ് വെളുത്തതോ ഇളം തവിട്ട് നിറമോ ആയി കാണപ്പെടുന്നു. ഇളം നിറത്തിലുള്ള ചർമ്മം ഉള്ളവരിൽ ഇളം ചുവപ്പ് അല്ലെങ്കിൽ പിങ്ക് നിറത്തിൽ ചുണങ്ങ് കാണപ്പെടുന്നു. ചിലരിൽ പാടുകൾ വരണ്ടതും പൊരിച്ചിലോട് കൂടിയതുമാകാം. സൂര്യപ്രകാശം ഏൽക്കുന്ന ഭാഗങ്ങളിൽ പാടുകൾ കൂടുതൽ ശ്രദ്ധയിൽപ്പെട്ടേക്കാം. കാരണം ഫംഗസ് ബാധിക്കാത്ത ആരോഗ്യമുള്ള ചർമ്മം സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ സാധാരണഗതിയിൽ ഇരുണ്ടതായി മാറും. അതേസമയം ഫംഗസ് ബാധിതമായ പ്രദേശം സൂര്യപ്രകാശം ഏറ്റാൽ പോലും ഇരുണ്ട നിറമാകാതെ മറ്റ് ആരോഗ്യമുള്ള ചർമ്മത്തിൽ നിന്ന് വേറിട്ട് തെളിഞ്ഞു തന്നെ നിൽക്കുന്നു.
ലോകമെമ്പാടുമുള്ള നിരവധി പേരെ ബാധിക്കുന്നു. ചിലരിൽ മാത്രം ചർമ്മത്തിൽ ചുണങ്ങ് വളരുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമല്ല. ഉഷ്ണമേഖല അല്ലെങ്കിൽ ഉപ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരിൽ ചുണങ്ങുണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. വേനൽക്കാലത്തും മിതശീതോഷ്ണ കാലാവസ്ഥയിലും അതുപോലെ പ്രായപൂർത്തിയാകുന്ന കാലഘട്ടത്തിലും ചർമ്മത്തിലെ എണ്ണഗ്രന്ഥികൾ കൂടുതൽ സജീവമാകുന്നു. ഈ സമയങ്ങളിൽ ചുണങ്ങുണ്ടാകുന്നത് സാധാരണമാണ്. ദുർബലമായ പ്രതിരോധ ശേഷി ഉള്ളവരിൽ ചുണങ്ങുണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ പോലുള്ള മരുന്നുകൾ കഴിക്കുകയോ പ്രമേഹം പോലുള്ള മെഡിക്കൽ അവസ്ഥകൾ ഉണ്ടെങ്കിലോ ഇപ്രകാരം സംഭവിക്കാം. ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണം ഗർഭിണികളിൽ ചുണങ്ങ് വരുവാനുള്ള സാധ്യത കൂടുതലാണ്. റിംഗ്വോം പോലെയുള്ള ചർമ്മത്തിലെ ചില ഫംഗസ് അണുബാധകൾ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് എളുപ്പത്തിൽ പടരുന്നവയാണ്. എന്നാൽ ചുണങ്ങ് അഥവാ തേമൽ എന്നറിയപ്പെടുന്ന ടീനിയ വെർസികളർ ഒരു പകർച്ചവ്യാധിയല്ല. മിക്കവരിലും ചുണങ്ങ് നേരിയ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു. ചർമ്മത്തിന്റെ നിറവ്യത്യാസം, പ്രത്യേകിച്ച് പുറകിലും നെഞ്ചിലും വയറിലും ചർമ്മത്തിൽ നിറവ്യത്യാസം ഉണ്ടാകുന്നു. ഇത്തരത്തിൽ നിറവ്യത്യാസമുള്ള പാടുകൾ ശരീരത്തിൽ എവിടെയും പ്രത്യക്ഷപ്പെടാം. പിങ്ക്, ഇളം മഞ്ഞ, തവിട്ട് അല്ലെങ്കിൽ വെള്ള നിറത്തിലുള്ള പാടുകൾ ചർമ്മത്തിന്റെ പ്രത്യേകതകൾ അനുസരിച്ച് പ്രത്യക്ഷപ്പെടാം. ചുണങ്ങ് ബാധിച്ച ചർമ്മത്തിന്റെ ഭാഗങ്ങളിലോ അതല്ലെങ്കിൽ പാടുകളുടെ ചുറ്റുമുള്ള ഭാഗങ്ങളിലോ ചൊറിച്ചിൽ അനുഭവപ്പെടാം. അമിതമായ വിയർപ്പുണ്ടാകാം. പാടുകൾ വരണ്ടു പോവുകയോ ആ ഭാഗത്ത് പൊരിച്ചിൽ രൂപപ്പെടുകയോ ചെയ്യാം. സൂര്യപ്രകാശം ഏൽക്കുന്ന ഭാഗത്ത് ഇരുണ്ട നിറമാകുമ്പോൾ പാടുകളിൽ സൂര്യപ്രകാശം ഒരു തരത്തിലുമുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നില്ല. ചർമ്മത്തിന്റെ ഉപരിതലത്തിൽ ടീനിയ വെർസികളർ ഫംഗസ് കൂടുതലായി വളരുന്നത് ചുണങ്ങിന് കാരണമാകുന്നു. ചൂടുള്ളതും ഈർപ്പമുള്ളതും എണ്ണമയമുള്ളതുമായ ചുറ്റുപാടുകളിൽ ഈ ഫംഗസ് വളരുന്നു. ഇത് ചെറിയ കോളനികളായി നിയന്ത്രണാതീതമായി വളരുന്നതിന് കാരണമാകുന്നു. ഫംഗസ് നിയന്ത്രണാതീതമായി വളരുവാൻ പ്രേരിപ്പിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ഹോർമോൺ മാറ്റങ്ങൾ, ദുർബലമായ പ്രതിരോധ ശേഷി, ചൂടുള്ള ഈർപ്പമുള്ള കാലാവസ്ഥ, വിയർപ്പ്, എണ്ണമയമുള്ള ചർമ്മം തുടങ്ങിയ ഘടകങ്ങൾ ഫംഗസ് വളരുവാൻ അനുകൂലമായ ഘടകങ്ങളായി പ്രവർത്തിക്കുന്നു. ചർമ്മ പരിശോധനയിൽ പാടുകൾ നോക്കിയാൽ തന്നെ ടീനിയ വെർസികളർ അഥവാ ചുണങ്ങുണ്ടോ എന്ന് പറയുവാൻ കഴിയും. എന്നാൽ ചർമ്മം നോക്കി രോഗനിർണയം നടത്തുവാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു സ്കിൻ ബയോപ്സി ശുപാർശ ചെയ്തേക്കാം. ഇതിനായി രോഗബാധിതമായ ചർമ്മത്തിൽ നിന്ന് കോശങ്ങൾ ചുരണ്ടിയെടുത്ത് രോഗകാരണമായ ഫംഗസ് അടങ്ങിയിട്ടുണ്ടോ എന്നറിയുവാനായി കോശങ്ങളെ ഒരു മൈക്രോസ്കോപ്പിന് കീഴിൽ വീക്ഷിക്കുന്നു.
ഇതുകൂടാതെ വുഡ് ലാമ്പ് എന്ന ഒരു പ്രത്യേക ഉപകരണം ഉപയോഗിച്ച് രോഗബാധിത പ്രദേശത്തെ ചർമ്മം പരിശോധിച്ചേക്കാം. വുഡ് ലാമ്പ് എന്ന ഉപകരണം അൾട്രാവയലറ്റ് പ്രകാശം അല്ലെങ്കിൽ ബ്ലാക്ക് ലൈറ്റ് പുറപ്പെടുവിക്കുന്നു. ഇത് ചിലതരം കോശങ്ങളെ പ്രകാശിപ്പിക്കുകയോ അല്ലെങ്കിൽ നിറങ്ങൾ മാറ്റുകയോ ചെയ്യുന്നു. ഫംഗൽ, ബാക്ടീരിയ, പരാന്നഭോജികൾ എന്നിവയുടെ രോഗനിർണയം നടത്തുവാനായി പെട്ടെന്നുള്ള വേദനരഹിതമായ പരിശോധനയാണ് ഇത്. വുഡ് ലാമ്പ് പരിശോധനയിൽ ടീനിയ വെർസികളർ ഉള്ള ചർമ്മപ്രദേശങ്ങൾ അൾട്രാവയലറ്റ് പ്രകാശത്തിന് കീഴിൽ മഞ്ഞയോ അല്ലെങ്കിൽ പച്ചയോ ആയി കാണപ്പെടാം. സാധാരണയായി ചുണങ്ങ് ചികിത്സിക്കുവാൻ എളുപ്പമാണ്. ചർമ്മത്തിൽ പുരട്ടുന്ന ടോപ്പിക്കൽ ക്രീമുകൾ, ലോഷനുകൾ അല്ലെങ്കിൽ ഷാമ്പുകൾ, ഉള്ളിൽ കഴിക്കുന്ന മരുന്നുകൾ എന്നിവ ഉപയോഗിച്ചാണ് ചുണങ്ങ് ചികിത്സിക്കുന്നത്. ചികിത്സയിലൂടെ ഫംഗസ് നശിച്ചു കഴിഞ്ഞാലും ചർമ്മത്തിലെ പാടുകൾ ആഴ്ചകളോളമോ അല്ലെങ്കിൽ മാസങ്ങളോളമോ നീണ്ടു നിന്നേക്കാം. ചർമ്മം ക്രമേണ അതിന്റെ സാധാരണ നിറത്തിലേക്ക് മടങ്ങും. ചർമ്മത്തിന്റെ നിറം ആരോഗ്യമുള്ള ചർമ്മത്തിലെ മറ്റു ഭാഗത്ത് തന്നെ തുല്യമാകുന്നതുവരെ ചർമ്മത്തെ സൂര്യപ്രകാശത്തിൽ നിന്നും സംരക്ഷിക്കണം. TINEA versicolor പൂർണ്ണമായും മാറിക്കഴിഞ്ഞാലും തിരികെ വരുവാനുള്ള സാധ്യതയുണ്ട്. ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ ജീവിക്കുന്നവരിൽ പുറത്തെ വായു ചൂടുള്ളതും ഈർപ്പമുള്ളതുമാകുമ്പോൾ ഫംഗസ് പെട്ടെന്ന് മടങ്ങി വരുന്നതിനുള്ള സാധ്യതയുണ്ട്. സാധാരണയായി ചുണങ്ങ് ഗുരുതരമായ പാർശ്വഫലങ്ങളൊന്നും തന്നെ ഉണ്ടാക്കുന്നില്ല. ചികിത്സിച്ചില്ലെങ്കിൽ പാടുകൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയും ചൊറിച്ചിൽ വർദ്ധിക്കുകയും ചെയ്തേക്കാം. ആവർത്തിച്ചുള്ള അണുബാധയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നതിന് ചില കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അമിതമായ വിയർപ്പ്, അമിതമായ സൂര്യപ്രകാശം ഏൽക്കുക, ചൂട് എന്നിവ ഒഴിവാക്കുക. സൺസ്ക്രീൻ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുകയോ ചെയ്യുക. ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് കൂടുതലായി വിയർക്കുന്നതിന് കാരണമാകും എന്നതിനാൽ ചുണങ്ങ് കൂടുതൽ രൂപപ്പെടുവാൻ വഴിവെക്കും. അതിനാൽ രോഗം ബാധിച്ചവർ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുവാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുവാൻ ശ്രദ്ധിക്കണം. ശരീരം എല്ലായ്പ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. രാവിലെയും വൈകിട്ടും കുളിക്കുന്നത് നല്ലതാണ്. ചർമ്മത്തിൽ എണ്ണമയം കൂടുതൽ ഉള്ളവരിൽ രോഗം കൂടുതലായി കണ്ടുവരുന്നതിനാൽ ശരീരം രണ്ടു നേരം വൃത്തിയാക്കുന്നത് ഗുണം ചെയ്യും. എണ്ണമയത്തിന് കാരണമാകുന്ന ഉൽപ്പന്നങ്ങൾ ചർമ്മത്തിൽ ഉപയോഗിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് ഇവിടെ പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.